A1 Creation ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പാണ്. കറന്റ് ബുക്സ് പ്രസാധനം ചെയ്ത എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയിരിക്കുന്നത് ജോയിഷ് ജോസ്. ജോയിഷ് ജോസ് തയ്യാറാക്കിയ ഈ ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. Current books പ്രസാധനം നിർവഹിച്ച എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകം. ആരാണെന്നെ വരിഞ്ഞുകെട്ടി കയത്തിലിട്ടത് എന്ന ചോദ്യത്തിന് ശത്രു എന്നു മാത്രം പറഞ്ഞപ്പോൾ അയാൾ ഉപദേശിച്ചു, ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്ന് കൂടുതൽ കരുത്തു നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാവും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം കൊടുക്കരുത്. എം ടി വാസുദേവൻ നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകം. രണ്ടാമൂഴം ഇത് എത്രാം തവണയാണ് വായിക്കുന്നത്? 10ഓ അതോ 11ഓ? ഓരോ തവണ വായിക്കുമ്പോഴും എം ടി അതോ ഭീമനോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരുമോ എന്നെ ജീവിതമെന്ന മഹാസമുദ്രത്തിലേക്ക് മുക്കിയെടുത്ത് പുതുസ്നാനം ചെയ്യിക്കുന്നു. കണ്ടാൽ തീരാത്ത കാഴ്ചകളുടെയും കേട്ടാൽ തീരാത്ത അർത്ഥങ്ങളുടെയും നിലയ്ക്കാത്തൊരു ലോകത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ജീവിതത്തിൽ അനുഭവിക്കേണ്ടുന്ന ഉയർച്ച താഴ്ചകളും അഹങ്കാര അപമാനങ്ങളും നേർക്കാഴ്ചകളാണ് എനിക്ക് ഇതിലെ ഓരോ അക്ഷരങ്ങളും. മഹാഭാരതത്തിലെ അത്ര തിളക്കമുള്ള കഥാപാത്രങ്ങളിൽ ഒന്നല്ല ഭീമൻ. പാണ്ഡവരിൽ രണ്ടാമൻ, ധർമ്മചിന്തയുമായി യുധിഷ്ഠിരൻ, തിളങ്ങുന്ന വില്ലുമായി അർജുനൻ, വില്ലനിൽ വില്ലനായ സുയോധനൻ, ചാതുരിയും മിഴിയുമായി കൃഷ്ണൻ, പിന്നെ സൗന്ദര്യവും ശോഭയുമായി ദ്രൗപദിയും. അവരെല്ലാം അരങ്ങടക്കി വാഴുമ്പോൾ പിറകിലാക്കപ്പെട്ട ഭീമന്റെ കണ്ണീരാണ് ഈ കഥ. അതിശക്തനും ലളിത ചിന്താഗതിക്കാരനുമായ ഭീമൻ എന്ന മനുഷ്യന്റെ ചിന്തകളും വികാരങ്ങളും ഭീമന്റെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളുമാണ് രണ്ടാമൂഴത്തിൻ്റെ കഥാതന്തു.
പലപ്പോഴും സഹോദരന്മാരുടെ ചിന്തകൾ ഭീമന് മനസ്സിലാവുന്നില്ല. കാട്ടിൽ അലയുമ്പോൾ ഭീമന്റെ തോളിൽ കയറിയാണ് പാണ്ഡവർ മുഴുവൻ ദൂരങ്ങൾ താണ്ടിയത്. രാക്ഷസിയായ ഭാര്യയുടെ ഉദാത്തവും നിസ്സഹായവുമായ തന്നോടുള്ള ആരാധനയും സ്നേഹവും അത് വേണ്ടത്ര തിരിച്ചു നൽകിയോ? താമരപ്പൂവിന്റെ സുഗന്ധമുള്ള മറ്റൊരു സുന്ദരിയോടുള്ള കാമവൈവശ്യത്താൽ അവളെ താൻ വേണ്ടത്ര സ്നേഹിച്ചുവോ? ആരെങ്കിലും ഈ മഹാബലവാനെ മനസ്സിലാക്കിയിരുന്നോ? വായുപുത്രനാണ് എന്ന് വിശ്വസിച്ച് എല്ലാ ആപദ്ഘട്ടങ്ങളിലും വായുദേവനെ വിളിച്ചു പോന്ന ഭീമന്റെ പിതൃത്വം കഥാന്ത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. ശക്തനായൊരു മകനെ കിട്ടാൻ വേണ്ടി കാട്ടിൽ നിന്നും ചങ്ങലയഴിഞ്ഞു വന്ന ഒരു കാട്ടാളനെ പ്രാപിക്കേണ്ടി വന്നു എന്ന് കുന്തി ഭീമനോട് പറയുന്നു. വായുപുത്രനെന്ന് അഹങ്കരിച്ചിരുന്ന ഭീമൻ ഒടുവിൽ അവിടെയും തോൽക്കപ്പെടുന്നു. ഒടുവിൽ ഭാരതയുദ്ധത്തിനു ശേഷം മല കയറവേ ഓരോ സഹോദരങ്ങളായി വീണു പോവുന്നു. അവരുടെ പാപങ്ങളാണ് അവരെ വീഴ്ത്തിയതെന്ന യുധിഷ്ഠിരന്റെ വാക്കു വിശ്വസിച്ച് മുന്നോട്ടു നടക്കവേ ദ്രൗപദിയും വീഴുന്നു. ഇതുകണ്ട് ദ്രൗപദിയെ താങ്ങാൻ ഭീമൻ തിരിഞ്ഞു നടക്കുന്നു. മഹാഭാരതത്തിൽ വളരെ അകലെ കാണപ്പെടുന്ന പല കഥാപാത്രങ്ങളും രണ്ടാമൂഴത്തിൽ വളരെ അടുത്തു നോക്കിക്കാണാൻ MT ശ്രമിക്കുന്നു. ഉദാഹരണത്തിന് വിശോകൻ. ഭീമന്റെ സാരഥിയായ വിശോകനെ മഹാഭാരതത്തിൽ വളരെ ചെറുതായാണ് കാണിക്കുന്നത്. രണ്ടാമൂഴത്തിൽ കർണനെ വധിക്കാൻ കിട്ടിയ അവസരത്തിൽ അത് തന്റെ സഹോദരനാണ് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുന്നത് വിശോകനാണ്. പണ്ടൊരിക്കൽ കുന്തിദേവിയെ കാണാൻ ചെന്ന വിശോകൻ കർണനോട് അവർ തന്റെ മകനാണ്, മൂത്ത പാണ്ഡവനാണ് എന്ന് പറയുന്നത് വിശോകൻ കേട്ടു. കഥാതന്തുവിൽ വളരെ വലിയ മാറ്റം വരുത്തുന്ന ഒരു സംഭവത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രമായി മാറുന്നത് വിശോകനാണ്. അതുപോലെ ബലന്തര അത്ര പ്രാധാന്യമില്ലാത്തൊരു കഥാപാത്രമാണെങ്കിലും ഭീമന്റെ മനസ്സിൽ ബലന്തരയ്ക്ക് പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. MTയുടെ തന്നെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നു. മഹാഭാരതത്തിലെ ചില മാനുഷിക പ്രതിസന്ധികളാണ് എന്റെ പ്രമേയം. ആ വഴിക്ക് ചിന്തിക്കാൻ അർത്ഥഗർഭമായ ചില നിശബ്ദതകൾ കഥ പറയുന്നതിനിടയ്ക്ക് കരുതിവെച്ച കൃഷ്ണദ്വൈപായന് പ്രണാമം. ശിഥിലമായ കുടുംബ ബന്ധങ്ങളും അവയ്ക്കിടയിൽപ്പെട്ട മനുഷ്യരും എന്റെ ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ മുമ്പ് എനിക്ക് വിഷയമായിട്ടുണ്ട്. കുറെ കൂടി പഴയൊരു കാലഘട്ടത്തിലെ കുടുംബ കഥയാണ് ഞാനിവിടെ പറയുന്നത് എന്ന വ്യത്യാസമേയുള്ളൂ. ജോയിഷ് ജോസ് തയ്യാറാക്കിയ MT Vasudevan നായരുടെ രണ്ടാമൂഴം എന്ന പുസ്തകത്തിന്റെ ആസ്വാദനക്കുറിപ്പാണ് നിങ്ങൾ കേട്ടത്. നന്ദി.